നാലാം പ്രസംഗം എവിടെയും എത്തിയില്ല. കേൾക്കണം, പറയുന്ന മുഴുവൻ കേൾക്കണം. നിങ്ങൾ അടുത്ത യോഗത്തിന് തയ്യാറാവണ്ട, അത് പിന്നീട് പറയാം. ഈ ചോദ്യം കേൾക്ക്. വാഴക്കാട്ട് നിരന്തരമായി നിങ്ങൾ സംവദിച്ചു, ഒന്നും സംഭവിച്ചില്ല. നിങ്ങൾ പ്രസംഗിക്കും, അവർ മറുപടി പറയും, നിങ്ങൾക്ക് പണിയായി. അതേ സമയത്ത് നാട്ടിക മൂസ മൗലവി പോയി ഒറ്റ പ്രസംഗം നടത്തി, അവസാനിച്ചു സംഗതി. ഒറ്റ പ്രസംഗം നടത്തി. രണ്ട്, ഹുസൈൻ സലഫിയെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു. സമത്തെ സംബന്ധിച്ചിടത്തോളം ഹുസൈൻ സലഫിയൊക്കെ ഇന്നലെയോ മിനിഞ്ഞാന്നോ വന്ന ആളാണ്. അയാളുടെ പ്രസംഗം ഗൾഫിൽ നടന്നിട്ട് അതിനെതിരെ ഒരു ടിക്കറ്റ് കൊടുത്തിട്ട് മുസ്തഫ ഫൈസി ഇവിടുന്ന് കൊണ്ടുപോയി UAE-യിലേക്ക്. ഒരു മാസക്കാലം അയാൾ റൂമിലിരുത്തി കിതാബും കൊടുത്തു. 10-15ലധികം കാസറ്റ് അയാൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സുഹൃത്തിന് വേണമെങ്കിൽ സൗജന്യമായി ഞാൻ തരാം, പോയി പഠിച്ചാൽ മതി. അത് മാർക്കറ്റിൽ പോയി വാങ്ങണം. അവനവന്റെ സംഘടന മാത്രമാണ് വലുതെന്ന് ചിന്തിക്കരുത്. ഒരാളെ ടിക്കറ്റ് കൊടുത്ത് ഇവിടുന്ന് ഗൾഫിൽ കൊണ്ടുപോയി അയാളെ പ്രസംഗത്തിന് റദ്ദ് മുഴുവൻ കാസറ്റ് മുസ്തഫ ഫൈസി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് സമത്വ ചെയ്ത പ്രവർത്തന. നിങ്ങൾ ഒരാളെ കൊണ്ടുപോയി കാസറ്റ് ചെയ്യിച്ചോ, നിങ്ങൾക്ക് അതിന് സാധിക്കും. നിങ്ങൾക്ക് അത് വേണ്ട, ഇതിന് പണം മുടക്കുണ്ട്. ടിക്കറ്റ് കൊടുത്ത് ഗൾഫിൽ പോയി കാസറ്റ് കൊണ്ടുവന്ന് വിറ്റേക്കാം. നിങ്ങൾക്ക് നാട്ടിൽ വിത്തനുണ്ടാക്കിയാൽ മതി, ഞങ്ങൾ സുന്നത്തേമായി തരാന്ന് പറഞ്ഞിട്ട് നാട്ടിൽ കുഴപ്പമുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് പ്രകടനപരതയാണ്. ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല മുസ്തഫ ഫൈസിക്ക് ടിക്കറ്റ് കൊടുത്തതും ഗൾഫിൽ കൊണ്ടുപോയത് ആരോടും പറഞ്ഞിട്ടില്ല. അയാൾ പോയി ഒരു മാസക്കാലം എല്ലാ പണിയും ഒഴിവാക്കി താമസിച്ച് ഓരോ കാസറ്റും കേട്ട് പഠിച്ച് മറുപടി പറഞ്ഞ് നിങ്ങൾക്ക് വേണോ ഏത് നിമിഷം വേണമെങ്കിലും എത്തിച്ചേരാം. പഠിക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് നാട്ടു കോലാഹലം ഉണ്ടാക്കാതെ സുന്നത്തേമാത്ത് പ്രചരിപ്പിക്കുക. അതാ മാർഗം.
അസ്സലാമു അലൈക്കും. ഞാനും ഇത്ര നേരം ഇവിടെ ചർച്ച ചെയ്ത പാപ്പനശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തിലെ ആളാണ്. അപ്പൊ നമ്മുടെ മറുവിഭാഗം സമസ്തയുടെ ആളുകള് മഹല്ലുകളിലൊക്കെ സാധാരണക്കാരായ ആളുകൾ പെട്ടെന്ന് വിശ്വസിച്ചു പോകുന്ന രൂപത്തിൽ നമ്മളാണ് യഥാർത്ഥ ശംസുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും ആളുകൾ എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പൊ സാധാരണക്കാരായ ആളുകൾ എന്താണ് നിങ്ങളിങ്ങനെ പറയുന്നത്, നിങ്ങൾ അവർക്കെതിരെ കേസ് കൊടുത്തവരല്ലേ, എന്നിട്ട് അവരുടെ യഥാർത്ഥ ആളുകൾ നിങ്ങളാണ്, എന്താണ് നിങ്ങൾ പറയാൻ കാരണമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി സാധാരണക്കാർ പെട്ടെന്ന് വിശ്വസിച്ചു പോകുന്ന രൂപത്തിലാണ്. അതായത് സംഘടനാപരമായ ഒരു പ്രശ്നം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി കേസ് കൊടുത്തു എന്നത് വലിയൊരു സംഘടനാ പ്രശ്നമായി പറയേണ്ടതല്ല എന്നും, അതേ സ്ഥാനത്ത് ഖുതുബയുടെ മുമ്പ് ഒരു തറപ്രസംഗം നടത്തുന്നത് ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും അങ്ങേയറ്റം വെറുപ്പോടുകൂടി വീക്ഷിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യം നിർവഹിക്കുന്നത് ഇന്ന് കണ്ണിയത്ത് ഉസ്താദിന്റെയും EK ഉസ്താദിന്റെയും ആളുകൾ എന്ന് പറഞ്ഞു നടക്കുന്ന സമസ്തയുടെ ആളുകൾ ഈ നേതൃത്വം കൊടുക്കുന്ന പള്ളികളിലാണ് എന്നൊക്കെ പറഞ്ഞ് സാധാരണക്കാരായ ആളുകളെ അവരുടെ ഭാഗത്തേക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രചരണം പ്രത്യേകിച്ച് ഇപ്പോൾ പാപ്പിനിശ്ശേരിയിൽ നടന്നൊരു സമ്മേളനത്തിൽ അസന്നിഗ്ധമായ രീതിയിൽ തന്നെ പറഞ്ഞു. അതൊക്കെ എല്ലാവരും കേട്ടവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിന് ഉചിതമായ ഒരു മറുപടി നൽകി അത്തരം തെറ്റിദ്ധാരണകൾ വന്നവരെ മനസ്സിൽ നിന്ന് ആ ധാരണ തിരുത്താൻ ഈ വേദി നിങ്ങൾ ഉപകാരപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു
സഹോദരങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ ഒരു ചോദ്യമാണ് ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത്. ഇക്കാലത്ത് തെറ്റുധാരണ പരത്തുന്നതിന് വേണ്ടി അവർ സ്ഥിരമായി ചെയ്യാറുള്ള ഒന്നാണ് ജുമുഅക്ക് മുമ്പുള്ള ഒരു പ്രസംഗം. ആ പ്രസംഗം നടത്താത്തവരാണ് AP വിഭാഗമെന്നും നടത്തുന്നവരാണ് EK വിഭാഗം എന്നും അവർ പ്രചരിപ്പിക്കലാണ്. യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്കൾ മുഴുവനും എല്ലാ സ്ഥലങ്ങളിലും ജുമുഅക്ക് മുമ്പ് പ്രസംഗിച്ചേ പറ്റൂ എന്ന് ഇന്ന് വരെ ആരോടും പറഞ്ഞിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രത്യേകമായ സാഹചര്യങ്ങളിൽ ചില സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ അവസരങ്ങളും അനുവാദവും നൽകി എന്നല്ലാതെ അതേക്കുറിച്ച് നടത്തിയേ പറ്റൂ എന്നൊരു തീരുമാനം ഇതുവരെ എവിടെയും ആരും എടുത്തിട്ടില്ല. അതേസമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, AP വിഭാഗം അത് ഹറാമാണ്, കറാഹത്താണ്, പാടില്ല, നിഷിദ്ധമാണ്, പലതും പ്രചരിപ്പിക്കാറുണ്ട്. അവരുടെ ഉന്നത നേതാക്കൾ എന്ന് പറയുന്ന സംസ്ഥാന നേതാവാണ് സയ്യിദ് ബുഖാരി, അതായത് TSK തങ്ങൾ ബുഖാരി എന്ന് പറയുന്ന എറണാകുളം കലൂർ പള്ളിയിലെ ജുമാഅത്ത് പള്ളിയിലെ ഖാദിയും ഖത്തീബുമായി നിൽക്കുന്ന TSK തങ്ങൾ. അദ്ദേഹം 40 കൊല്ലക്കാലമായി എറണാകുളം കലൂർ പള്ളിയിൽ ഇന്നും പ്രസംഗിച്ചു കൊടുക്കും ജുമുഅക്ക് മുമ്പ്. അതുപോലെ ഭീമാ പള്ളിയിൽ ഖത്തീബായിരുന്ന ബാദുഷാ സഖാഫി ഒരു മണിക്കൂറെങ്കിലും ജുമുഅക്ക് മുമ്പ് എല്ലാ ദിവസവും പ്രസംഗിച്ചിരുന്നു. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഉമർ ദർസി അവിടെ ചെന്നപ്പോ നേരെ ബാദുഷാ സഖാഫി ഒരു മണിക്കൂർ പ്രസംഗിക്കുന്നത് കേട്ടപ്പോ എന്താ സഖാഫി നിങ്ങളിങ്ങനെ പ്രസംഗിക്കുന്നത് ചോദിച്ചപ്പോ അത് പ്രസംഗിക്കുന്നത് കുഴപ്പമൊന്നുമില്ല അദ്ദേഹം പറഞ്ഞത്. അപ്പൊ AP ഉസ്താദ് അതിനെ എതിരാണല്ലോ. അപ്പൊ APക്ക് പോകാം എന്നല്ലാതെ വേറെ പ്രസംഗം മാറ്റി വെക്കൂല ബാദുഷാ സഖാഫി പറയുന്നു. അതുപോലെ കളമശ്ശേരിയിൽ വെച്ച് ഷുക്കൂർ സഖാഫി വെണ്ണക്കോട് സ്ഥിരമായി പ്രസംഗിച്ചിരുന്നു. മഞ്ചേരിയിൽ CM കുട്ടി മൗലവി പ്രസംഗിക്കാറുണ്ട്. അതുപോലെ തോട്ടുപോയിൽ അബ്ദുറഹ്മാൻ വൈസ് പ്രസംഗിക്കാറുണ്ട്. മിഖ്ദാദ് ബാഖവി മലപ്പുറം ജില്ലയിലെ അവരുടെ സമസ്ത നേതാവ് അദ്ദേഹം പ്രസംഗിക്കാറുണ്ട്. അവിടെ ഒന്നും കുഴപ്പമില്ല എന്നും എന്നിട്ട് നാം മുഴുവനും ഹറാമ് ചെയ്യുന്ന ആളുകളാണ് എന്ന് വ്യാഖ്യാനിക്കുന്നു എന്നല്ലാതെ സമസ്തയുടെ ബഹുമാനപ്പെട്ട സയ്യിദ് മുത്തുക്കോയ തങ്ങള്, അതുപോലെ PKP ഉസ്താദ്, നമ്മുടെ ആലിമിന് മസല ചോദിച്ചാൽ എവിടെയും നിർബന്ധമായി നടത്തണമെന്ന് പറയുന്നില്ല. അതേ സമയത്ത് വെള്ളിയാഴ്ച ദിവസം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അവിടെ അൽ കഹ്ഫ്, സ്വലാത്ത്, ദിക്ർ കാര്യങ്ങളൊക്കെ പറയുമ്പോ അവിടെ പത്രവായന പാടില്ല, നാട്ടുവർത്താനം പാടില്ല, ഒന്നും പാടില്ല. അങ്ങനെ പാടില്ല പറയുന്ന ആൾക്കാർ സിറാജ് പത്രം വെള്ളിയാഴ്ച ലീവാക്കോ? ഇല്ല, സിറാജ് അവർ പുറത്തേക്ക് ഇറക്കും, അവർ ലേഖനങ്ങൾ എഴുതും, വായിക്കും, പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ വെള്ളിയാഴ്ച ദിവസങ്ങളെ മഹത്വങ്ങൾ പറഞ്ഞിട്ട് ഇല്ലാത്ത ഒരു മസാല അവർ ഉണ്ടാക്കി പറയുന്നു. ഇസ്ലാമിൽ ഇല്ലാത്തൊരു ഹുക്കുമ പറയാൻ മുസ്ലിമീങ്ങൾക്ക് കഴിയില്ല. അത് ബിദഈ കക്ഷികളാകുന്ന ആളുകളുടെ സ്വഭാവമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സൈനുദ്ദീൻ എന്നാണ്. ഇവിടെ ബഹുമാനപ്പെട്ട പൂക്കോട്ടൂർ ഉസ്താദ് പ്രസംഗിച്ചതുപോലെ നമ്മുടെ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ആധികാരിക സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരു തർക്കവുമില്ല, ഇതിൽ 100% വിശ്വസിക്കാൻ അംഗീകരിക്കും ആഗ്രഹിക്കാൻ ചെയ്യുന്ന ആളാണ് ഞാൻ. പക്ഷെ എന്നാലും ഒരു ചെറിയ ദുഃഖം ഈ കാര്യത്തിൽ ഉണർത്തുകയാണ്. ഈ ആധികാരികത അവകാശപ്പെടുന്നുണ്ടെങ്കിൽ കൂടി നമ്മുടെ ഭീകരതയും തീവ്രവാദവും ഇസ്ലാമിനെതിരെ അടിക്കടി വന്നുകൊണ്ടിരിക്കുമ്പം കേരളത്തിലെ ഒരു സിംഹഭാഗം ചെറുപ്പക്കാരും അല്ലെങ്കിൽ ഉത്ബുദ്ധരായ കുറച്ച് മുഅല്ലിമീങ്ങൾ ഉൾപ്പെടെ ഉള്ള ആളുകൾ NDF പോലത്തെ ഭീകരവാദ തീവ്രവാദ സംഘടനയിലേക്ക് ചേക്കേറുന്ന ഒരു ദയനീയത ഉണ്ട്. അപ്പോ ബഹുമാനപ്പെട്ട സംസ്ഥാന ജമാഅത്തിലും 100% അവരെ സുന്നത്തമായത്തിന്റെ പാന്താവിൽ അണിനിരത്താൻ സാധിച്ചില്ലെങ്കിൽ കൂടി ഒരു 80% അതിൽ സാധിച്ചിട്ടുണ്ടോ? ഈ ചോദ്യം ചോദിച്ചാൽ തെറ്റിദ്ധരിക്കരുത്. സജീവ സമസ്ത കേരള ജമാഅത്തിന്റെ പ്രവർത്തകനാണ് ഞാൻ. അതാദ്യം തന്നെ പറയാം, മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. അപ്പം പരമാവധി സമസ്തയുടെ ആ ഒരു അതിൽ
ഈ ചോദ്യം മനസ്സിലായി. കാരണം തീവ്ര പ്രസ്ഥാനങ്ങളെ എതിർക്കാൻ വേണ്ടി സമസ്തയുടെ യുവ വിഭാഗം വല്ലതും ചെയ്യുന്നുണ്ടോന്നാ. ഏതാണ്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ വമ്പിച്ചൊരു ജാഥ നടത്തി ജനങ്ങളെ ബോധവൽക്കരിച്ചു. അതുപോലെ കവലകളിലൊക്കെ യോഗം നടത്തി, പ്രസിദ്ധീകരണങ്ങളിൽ എഴുതി, അതിന്റെ നിരന്തരമായ അതിന്റെ കാസറ്റ് ഇനി ഇറക്കാൻ നിൽക്കുകയാണ്. അതുപോലെ നിരവധി പ്രവർത്തനങ്ങൾ അത് സംബന്ധമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ കാര്യം ബോധ്യപ്പെടണം. അതുപോലെ ഇത്തരം തെറ്റിദ്ധാരണകളൊക്കെ, തെറ്റിദ്ധാരണ എന്ന് ഞാൻ പറയുന്നില്ല, സമത്വ തീവ്രവാദത്തിനെതിരെ എപ്പോഴും നിലകൊള്ളുന്നുണ്ട് വ്യക്തമായി. നേരത്തെ ആ സുഹൃത്ത് ചോദിച്ച പോലെ തന്നെ ഇനി ആ സുഹൃത്തിന് വേണമെങ്കിൽ ഒരു കാര്യം കൂടി നമ്മൾ പറയാം. നമ്മുടെ മുസ അഷ്റഫി കക്കുപ്പടി CD വെച്ചിട്ട് അവരുടെ കാസറ്റിൽ നിന്ന് കാര്യങ്ങൾ പകർത്തിയിട്ട് വിഷ്വൽ ഡോക്യുമെന്ററി ശരിക്കും എല്ലാ സ്ഥലത്തും പ്രദർശിപ്പിക്കുന്നുണ്ട്. എന്ത് ചെയ്യുന്നു ആദർശ രംഗത്ത് എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ്. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ചോദ്യങ്ങൾ ഉണ്ടാക്കണ്ട, കാരണം സമയം മഗ്‌രിബോട് അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് തിരക്കില്ല, കാരണം അവസാനത്തെ ചോദ്യക്കാരനെയും കൈകാര്യം ചെയ്തിട്ട് പോയാൽ മതി. കാര്യമാത്ര പ്രസക്തമായ ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, ഇല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ പ്രധാന ചർച്ചയിലെ വിഷയം സമസ്തയാണ്.
കേരളത്തിൽ രണ്ട് സമസ്തക്ക് പുറമെ മൂന്നാമതൊരു സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. സമസ്തയും സംസ്ഥാനയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഒന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കണമെന്ന് അറിയിക്കും.
സംസ്ഥാന കേരള ജംഇയ്യത്തുലമ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രസിഡന്റായിരുന്ന ബഹുമാനപ്പെട്ട മർഹൂം സ്വദഖത്ത് മുസ്ലിയാർ നവറല്ലാഹു മർഖദഹു, അദ്ദേഹത്തിന് മസലപരമായി ഇപ്പൊ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുന്ന പോലത്തെ ചില വിഷയങ്ങൾ മസലപരമായി ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടായി. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ഒരു ദർസ് സമാജ രൂപത്തിൽ അദ്ദേഹം ഒരു പുതിയ സംഘടനയായി പ്രവർത്തിച്ചു. എന്നാലും സമസ്തയോട് മാന്യമായി പെരുമാറിയതിന്റെ പേരിൽ സമസ്തയുടെ പേരോ പതാകയോ ഒന്നും ദുർവ്യാഖ്യാനം ചെയ്യാനോ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുവാനോ അല്ലെങ്കിൽ പിടിച്ചമർത്താനോ കച്ചറണ്ടാക്കാനൊന്നും അവർ വന്നിട്ടില്ല. അവരൊരു മസലപരമായ ചെറിയ തർക്കത്തിന്റെ പേരിൽ അവരങ്ങ് വേറെ മാറി നിൽക്കുന്നു. പിന്നെ പുതിയ പുതിയതായി വരുന്ന ആളുകൾക്ക് പലപ്പോഴും പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. സ്വാഭാവികമായി മസലപരമായ അഭിപ്രായ വ്യത്യാസം പല ഭാഗത്തുണ്ടാവുമ്പോൾ അതൊക്കെ സംഘടിപ്പിച്ചൊരു സംഘടനയാക്കുക എന്നല്ലാതെ ഒരു പുതിയ വലിയൊരു ആശയ വ്യത്യാസം എന്ന് പറയാൻ മാത്രം ആദർശപരമായി വലിയ വ്യത്യാസങ്ങളൊന്നും ഇന്ന് ഇല്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ കൂട്ടത്തിൽ